ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഈവനിങ് സ്നാക്സാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാൻ 2 സവോള എടുത്തിട്ടുണ്ട്. സവോള ബജ്ജി ആക്കാൻ വേണ്ടിയിട്ടാണ്. അതിനായിട്ട് ഞാനിതാ സവോളയൊന്ന് റൗണ്ടിൽ കട്ടി കുറച്ച് കനം കുറച്ച് ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. മാക്സിമം കനം കുറച്ച് അരിഞ്ഞെടുക്കുന്നതാണ് നല്ലത്. അങ്ങനെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് കടലപ്പൊടി കൂടി എടുത്തിട്ടുണ്ട്. ഇനി അത് ഞാനൊരു വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 1 സ്പൂൺ അരിപ്പൊടിയും അതുപോലെ തന്നെ 1 സ്പൂൺ കോൺഫ്ലവറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടാതെ അതിലേക്ക് ഞാനിതാ കുറച്ച് മുളക് പൊടി കൂടി എരിവിനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ആവശ്യമുള്ള വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് ഈ ഒരു രൂപത്തിലൊന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച സവോളയൊന്ന് മുക്കിയെടുത്ത് വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മളുടെ സവാള ബജ്ജി റെഡി. പക്ഷേ ഞാൻ മുറിച്ചതിന് കുറച്ചും കൂടി തിക്നെസ് കുറക്കണമായിരുന്നു. അതുകൊണ്ട് തന്നെ മുറിച്ചത് ഇതിൽ മുക്കിയെടുക്കുമ്പോൾ ഇങ്ങനെ കഷ്ണം പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മുറിക്കുമ്പോൾ ശ്രദ്ധിക്കുക, നന്നായിട്ട് കട്ടി കുറച്ചിട്ട് സവോള മുറിച്ചെടുക്കുക. എന്നാലും ഞാനതെല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. അമ്പാടിക്ക് സ്കൂളിൽ നിന്ന് വരുമ്പോഴേക്ക് ആക്കി വെച്ചതാണ്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ, എന്നാൽ മാത്രമേ സവോള വെന്ത് കിട്ടുള്ളൂ. നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.